ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പൊളപ്പൻ വീഡിയോ ഉണ്ടാ. എൻ്റെ ഈ ചാനലിലെ ഓട്ടോ ബോഡി വർക്ക് സംബന്ധിച്ച് ഫസ്റ്റ് കമ്പനിയുടെ വീഡിയോ ഉണ്ടാ ഞാൻ ഇടാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്വരൻ്റെയും ബോഡി വർക്ക് ഫസ്റ്റ് ബോഡി വർക്കാണ് ട്ടാ ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏത് ഓട്ടോറിക്ഷയെന്ന് പറയണ്ടേ. അതിനു മുമ്പ് ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് ഞാൻ പറയാം. ഇടപ്പള്ളിയിൽ നിന്ന് പറവൂർ പോകുന്ന വഴിക്ക് വള്ളുവള്ളി മുസ്ലിം ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. കണ്ടാ അപ്പോൾ ഓട്ടോറിക്ഷ ഒന്ന് കണ്ടാലോ? വേറൊരു ഓട്ടോറിക്ഷ അല്ല കേട്ടാ. നോക്കിയേ, Tvs King EV Max. അപ്പം അതിൻ്റെ നോർമൽ രീതിയിലുള്ള ബോഡി വർക്കാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാന മിനുക്കുപണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, EV ഓട്ടോറിക്ഷകളൊക്കെ ബോഡി വർക്ക് ചെയ്യുമ്പോൾ വളരെ കനം കുറച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് കനം കുറച്ചാണ് ചെയ്തിരിക്കുന്നത്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ ആ കമ്പനി വരുന്നത് പോലെ തന്നെ പടുതേക്കൊന്ന് വലിച്ചടിച്ച് ഓടുന്നതായിരിക്കും നല്ലത്. ഈ ഭാരം കൂട്ടിയൊക്കെ EV ഓട്ടോറിക്ഷകൾ പണിത് കഴിഞ്ഞാൽ അത് അതിൻ്റെ മൈലേജിനെ കാര്യമായി ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ Tvs King EV മാക്സിൻ്റെ ബോഡി വർക്കിൻ്റെ വിശേഷങ്ങൾ നമുക്ക് സ്വരനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നത്. സ്വരൻ, സ്വരൻ കമോൺ. അതെ, മറ്റവനെ പിടിച്ചോ, അനിയനെ പിടിച്ചോ. വാ സ്വരൻ, വർക്ക് എവിടം വരെ? EV Max കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ് കഴിഞ്ഞ്
അവസാനം എനിക്ക് പണി ഉണ്ടെന്ന് തോന്നുന്നല്ലേ, ചെറിയ ഫ്രണ്ട് ക്ലാമ്പ് പിടിപ്പിക്കാണ്ട്. അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ സബ്സ്ക്രൈബർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം ബോഡി വർക്ക് എങ്ങനെയുണ്ടെന്ന്. സ്വരൻ, ഈ വർക്ക്ഷോപ്പിലെ ഫസ്റ്റ് ഓട്ടോ ബോഡി വർക്കാണല്ലേ TVSൻ്റെ?
ആ, ഇത് ഫസ്റ്റ് വണ്ടിയാണ്.
അതല്ലേ? നോക്കിയേ സ്വരൻ, ഇതിൻ്റെ തകിട് കനം കുറച്ചാണോ പണിതേക്കണ?
ആ, കനം കുറച്ചാണ്.
കനം മാക്സിമം എത്ര കിലോ കയറിയിട്ടുണ്ടാവും
മാക്സിമം ഒരു എക്സ്ട്രാ ഒരു 20 കിലോ താഴെ കയറിയിട്ടുള്ളൂ മൊത്തത്തിൽ.
ഭാരം? എക്സ്ട്രാ ഭാരം 20 കിലോ താഴെ അല്ലേ? അമ്പോ, അതേ നോക്കിയേ, ഷേപ്പ് നോക്കിയേ. പിന്നെ ഇതിന് എക്സ്ട്രാ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ബോഡിക്ക് എക്സ്ട്രാ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ?
ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നമ്മ പണിതപ്പോൾ കുറച്ചുകൂടി പൊക്കം കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, കുറച്ചാണല്ലേ?
കുറച്ചാണ്, ഒരുപാട് പൊക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പൊക്കിക്കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല.
ഓവർ പൊക്കമാക്കിയിട്ടില്ല അല്ലേ? ആ ആ, ഭംഗിയുണ്ടോ? ഞാൻ ബാക്കിൽ നിന്നൊന്ന് കാണിച്ചു തരാം, ബാക്ക് ലുക്ക് ഒന്ന് കാണിച്ചു തരാം. നോക്കണ്ട, ഇതാണ് ട്ടാ ബാക്ക് ലുക്ക്. ഈ ബോഡി ലെവല് എവിടെ നിന്ന് എടുത്തേണത്? ഇവിടെ നിന്നാണ് വന്നേക്കണ ബോഡി ലെവല്.
ഏത്
ഈ ലെവല് അറ്റം വരെ ഒരേ ലെവലാണോ? മോള് വരെ
മോള് ഒരു ചെറിയൊരു ടേപ്പറുണ്ട്, ചെറുതായിട്ട്.
ചെറിയൊരു ബെൻഡ് ഉണ്ട് അല്ലേ? അതുപോലെ ഈ സൈഡും അല്ലേ?
വാട്ടർ ചാനലൊക്കെ നോക്കിയേ, കൊള്ളാം. പിന്നെ ഇവിടെ കുറച്ച് വീതി കൂട്ടി അല്ലേ?
അത് വാട്ടർ നമ്മ ആപ്പയ്ക്ക് ചെയ്യണ പോലെ തന്നെ ബെൻഡ് ചെയ്ത് വെച്ചേക്കണം.
ആ ആ അതെ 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 അല്ലേ? ബോഡി ഷേപ്പ് പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായാ?
ഇതിന്റെ ബോഡി ഷേപ്പാ.
ആ
ആ കുറച്ച് പണിയായിരുന്നു.
അതെ അല്ലേ? ആ. പിന്നെ ഇതിന്റെ തകിടൊക്കെ എങ്ങനെയുണ്ട്?
ഇത് ഇറങ്ങി കിടക്കണ വണ്ടിയാണ്, ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കണ വണ്ടിയാണ്. നമ്മ ടോപ്പ് ലെവലിലാണ് തേക്കണ ഇപ്പൊ.
അതെ അല്ലേ? ഓ ഓ, ഓ. തകിടൊക്കെ എങ്ങനെയുണ്ട് സ്വര?
തകിടൊന്നും കുഴപ്പമൊന്നുമില്ല.
ഏ ആ ബോഡി തകിട്.
ബോഡിയല്ലേ, ഡോറൊന്നും വലിയ ഇത് പറയാനില്ല.
ഏ ആ, അതല്ലേ?
ഡോറ് വലിയ ബലമൊന്നുമില്ല,
ആ, ആ, ആ.
ബോഡി കുഴപ്പമില്ല.
ബോഡി കുഴപ്പമില്ല അല്ലേ? അല്ല, തകിടൊക്കെ കട്ടിയുള്ള തകിടാണോ?
ആ അത്യാവശ്യം അങ്ങനെ ഉണ്ട്.
അതല്ലേ? നിന്റെ ഫ്രണ്ട് ലുക്ക് നോക്കിയേ, കുഴപ്പമില്ല കേട്ടാ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ബോഡി ഷേപ്പിൽ പണിതിട്ടുണ്ട്. പിന്നെ ഇതിന്റെ റെക്സിൻ വർക്ക് എവിടെ ചെയ്യണത്? അപ്പോൾസറി.
റെക്സിൻ വർക്ക് എല്ലാവർക്കും നമ്മ പിടിച്ചത്.
ആ
പക്ഷെ ആ പുള്ളിക്ക് ബഡ്ജറ്റിന്റെ ഒരു പ്രശ്നം കൊണ്ട് ഇപ്പൊ വേറെ എവിടെ കൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അതല്ലേ? Okay okay. സോറി, ഇത് എത്ര രൂപയുടെ വർക്കാ?
ഇത് 16 രൂപ.
16,000 രൂപയുടെ വർക്കാണ് കേട്ടാ. ഈ കാണുന്നത് 16,000 രൂപയുടെ വർക്കാണ്. ആ പറഞ്ഞു.
ഇതിന്റെ കമ്പനി പൈപ്പൊന്നും നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റിയിട്ടില്ലേ.
അതെ അല്ലേ? ആ
ആ ഇപ്പൊ സെപ്പറേറ്റ് എല്ലാം ബെൻഡ് ചെയ്തുണ്ടാക്കിയാണ്.
അതെ അല്ലേ? കമ്പനി പൈപ്പ് എടുക്കാൻ പറ്റിയില്ല അല്ലേ?
കമ്പനി പൈപ്പ് അവിടെ ഇല്ല ഇല്ല, ഇതൊക്കെ പോയി. കാനമില്ല ഇതിന്,
ആ അതെ അല്ലേ?
ഒട്ടും കാനമില്ല.
ഓ ഓ ഓ ആ അതെ അല്ലേ?
കണ്ടോ, വെറുതെ സിമ്പിളായിട്ട് വളയ്ക്കാം നമുക്ക്. കണ്ടോ,
ആ അപ്പൊ നമ്മൾ എക്സ്ട്രാ പൈപ്പ് വേറെ എടുത്തല്ലേ?
ഇത് വേറെ പൈപ്പ് ഉണ്ടാക്കിയെടുത്താണ് ഫുള്ള്.
ആ ആ ആ ആ ഓക്കെ, സൈഡ് ഒക്കെ നോക്കിയേ. അതുപോലെ തന്നെ എന്താ മൂലൊക്കെ നോക്കിയേ. ഇവിടെയൊക്കെ പെയിന്റ് ചെയ്യൂലേ? പെയിന്റ് ചെയ്യണ ആരാ? സ്വരണാണോ?
ഇല്ലില്ല, പെയിന്റിങ് ഇപ്പം ആള് കൊണ്ട് ചെയ്തോളാന്ന് പറഞ്ഞു.
അതെ അല്ലേ? ഓ ഓ ഓ
ഞാൻ കൊടുങ്ങല്ലൂരാണ് പെയിന്റിങ്ങിന് കൊടുക്കണതേ.
ആ ആ
അപ്പോൾ റെക്സിൻ വർക്ക് പുള്ളി കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ രണ്ടും കൂടി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അവിടെ കൊടുത്തിട്ട് അവിടെ തന്നെ റെക്സിൻ വർക്കിന് കൊടുക്കാൻ. അവിടെ തിരക്കാണ് ഇപ്പം.
അതെ അല്ലേ? നമുക്ക് ഈ അപ്പോക്സി അടിക്കൂലേ? പൈപ്പിലൊക്കെ അപ്പോക്സി അടിക്കൂലേ?
അത് അവർ കൊണ്ടുപോയി അടിപ്പിക്കും.
അതെ അല്ലേ? ഓ ഓ ഓ. പിന്നെ ഡോറ് വേറെ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? ഡോറ് ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഡോറ് ഹൈറ്റ് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു, ഒന്നും ചെയ്തില്ല.
ഏ ഓ ഇതിങ്ങനെയല്ലേ ഡോറ് സെറ്റാക്കിയേക്കണ?
അങ്ങനെ തന്നെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, അപ്പൊ ഇവിടെ ഹോളൊന്നും കൊടുത്തില്ല അല്ലേ? കൈയിട്ട് തുറക്കാൻ അത് വേണ്ടെന്ന് പറഞ്ഞ.
ഇല്ലില്ല, ഇങ്ങനെ അവർ പറഞ്ഞത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ
ലോക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പൊ ലോക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡോറ് ഉള്ളു പൊട്ടിക്കണമല്ലോ.
ആ
അപ്പൊ പുള്ളി അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആ അതല്ലേ? ആ ആ.
ഹലോ, നീ ഇതിൻ്റെ അകത്ത് എന്ത് പണിയാണ് ചെയ്തത് പറഞ്ഞോ? ഇതിൻ്റെ അകത്ത് എന്ത് പണിയാണ് ചെയ്തതെന്ന്?
പൈപ്പ് അടിക്കണ.
അതല്ലേ, പൈപ്പ് കട്ടിങ്, വെൽഡിങ് അല്ലേ, എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? നീ ഇപ്പൊ എത്ര നാളെടുക്കും ഒരു ഓട്ടോ ഫുള്ളായിട്ട് ബോഡി വർക്ക് ചെയ്യാൻ നിന്റെ അഭിപ്രായത്തിൽ?
ഒരു 3.
3 വർഷം. 3 വർഷത്തിന്റെ ഉള്ളിൽ ഓട്ടോ ഫുൾ ബോഡി വർക്ക് ചെയ്യണം കേട്ടാ, ചെയ്യൂലേ? ആ സോരാ, അപ്പൊ എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടാ.
ആ ആ
അപ്പൊ സൊരന്റെ വർക്ക്ഷോപ്പിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടാ. അപ്പൊ TVS king EV മാക്സിന്റെ ബോഡി വർക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം വീഡിയോ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടാ. സൊരാ, പിന്നെ ഈ വണ്ടി ഇന്ന് കഴിയുമോ?
ആ അതൊന്ന് കഴിയും.
ഇന്ന് കഴിയൂലേ? കന്യാകുമാരിയിൽ വന്ന ഓട്ടോ ദേ അവിടെ കിടപ്പുണ്ട് കേട്ടാ. അതെ, കന്യാകുമാരിയിൽ നിന്ന് വന്ന ഓട്ടോ. ഇതിന്റെ ബമ്പറൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. നോക്കി, ബാക്ക് ബമ്പറൊക്കെ നോക്കി. എന്താ
അടിയിലൊരു സ്റ്റീലിന്റെ കൂടി വരും.
അതല്ല, അടിയിൽ സ്റ്റീലിന്റെ ബമ്പർ വരും അല്ലേ? ഇതെപ്പോ കഴിയും സോറാ വർക്ക്?
ഈ വണ്ടി ഞാൻ ഇന്ന് മറ്റേത് ആ അപ്പുറത്ത് കിടക്കുന്ന വണ്ടി കഴിയേ, അപ്പൊ അത് കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ. ഇത് സമാധാനമായിട്ട് ഇന്ന് ചെയ്യണം.
അതല്ലേ
മൊത്തം ഒരു ഇടങ്ങേറ് പണിയാണ്.
അതല്ലേ. ഇതിപ്പോ ഒരാഴ്ചൻ്റെ ഉള്ളിൽ തീരുമോ ഇതിന്റെ വർക്ക്?
ആ ഒരാഴ്ച തീരും.
അപ്പോൾസറിയൊക്കെ സ്വരം തന്നെ അല്ലേ?
എല്ലാവർക്കും നമ്മ തന്നെയാണ്.
അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമുക്ക് തന്നെ കേട്ടോ, ഫുൾ വർക്ക് കഴിഞ്ഞിട്ട്.
ആ ഇനിയിപ്പോ കാരിയർ അടിക്കാൻ പറഞ്ഞിട്ടുണ്ടേ.
അതല്ലേ?
കാരിയർ വേണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്, പക്ഷെ ആള് കാരിയർ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ തന്നെ കേട്ടാ.
ആ
ഇത് നമ്മുടെ ഇൻസ്റ്റയിൽ ഇട്ടിട്ട് 1,55,000 പേര് കണ്ടിട്ടുണ്ട് ഇതിന്റെ ആദ്യം ഒരു വീഡിയോ ഇതില്ലേ അത്.
ആ
അപ്പോൾ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട് കേട്ടാ. ഇൻസ്റ്റാഗ്രാം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യും. അത് muneer autokaran എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. നീ ഫോളോ ചെയ്യണം? ഫോളോ ചെയ്താ?
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. എന്ത് ചോദ്യമാണ്?
നീ ഫോളോ ചെയ്താടാ? ആ അപ്പൊ വീഡിയോയുടെ എന്നാ ശരി, ഓക്കെ.
ആ
ബോഡി വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഏറ്റവും വെയിറ്റ് കുറച്ചാണ് കേട്ടോ ഇതിൻ്റെ ബോഡി വർക്ക് ചെയ്തിരിക്കുന്നത്. സോരാ, ഇപ്പോൾ ഫസ്റ്റ് ഓട്ടോ അല്ലേ ഇത് ചെയ്യുന്നത്, EVയുടെ TVS EVൻ്റെ.
ആ ആ അതെ അതെ. ആ ആ ആ
അപ്പോൾ പുതുതായി ഓട്ടോറിക്ഷ വരുമ്പോൾ നമുക്ക് പണിയാൻ വല്ല ബുദ്ധിമുട്ടുണ്ട്? അതിൻ്റെ ബോഡി വർക്ക് നോക്കിയിട്ടുള്ള, അതിൻ്റെ ബോഡി ഷേപ്പ് നോക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ വല്ല ബുദ്ധിമുട്ട് വല്ലതും വരാറുണ്ടോ?
അത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് വണ്ടി പരമാവധി ഭംഗിയാക്കി എടുക്കാന്നുള്ളതാണല്ലോ നമ്മുടെ.
ആ അതെ അതെ
അപ്പം പിന്നെ ബാക്ക് തന്നെ ഒരു രണ്ടു വട്ടം പൊട്ടിച്ച് കൊണ്ടിട്ടുണ്ട്.
അതെ അല്ലേ?
ആ ആ ആ
ഈ ഇതിൻ്റെ അല്ലേ എന്നിട്ടാണ് ക്ലിയർ ആയത് അല്ലേ? ഓ ഓ ഓ അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഞാൻ വീണ്ടും വീണ്ടും പറയണത്, നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer auto.
Autokaran തമ്പടിച്ചേക്ക് മച്ചാനെ, വേ വാ, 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 തമ്പടിക്ക് റെഡി.